നമസ്കാരം. Russia America യുദ്ധം വരാൻ ഇനി അധിക നാളുകളില്ല. കൂടിപ്പോയാൽ വെറും 10 വർഷത്തിനുള്ളിൽ ലോകത്തെ വിറപ്പിക്കുന്ന ആ മുന്നേറ്റം നടക്കും. ഇത് പറഞ്ഞു വെക്കുന്നത് മറ്റാരുമല്ല കേട്ടോ, സാക്ഷാൽ റഷ്യൻ പ്രസിഡന്റ് തന്നെയാണ്. ഒരു മഹായുദ്ധത്തിനുള്ള എല്ലാ സാധ്യതകളും വന്നു ചേരുമ്പോൾ അതിനെ അമേരിക്ക എങ്ങനെ നേരിടുമെന്നതാണ് അടുത്ത ചോദ്യം. കാത്തിരുന്നു കാണാം. എന്തായാലും putin പറഞ്ഞത് എന്താണെന്നും അമേരിക്കയുടെ പ്രതികരണവും നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. വെറും 10 വർഷത്തിനുള്ളിൽ റഷ്യയും നാറ്റോയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുമെന്നും അതിന് റഷ്യ തയ്യാറാണെന്നുമാണ് പ്രതിരോധ മന്ത്രി ആന്ദ്രേ ബെലോസോവ് പറഞ്ഞിരിക്കുന്നത്. മോസ്കോയിൽ commander in chief president Vladimir പുടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉക്രൈനെതിരെ മാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കെതിരെയും ഇനി വൻതോതിലുള്ള ആക്രമണങ്ങൾക്ക് ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയുമായി അമേരിക്കയുടെയും അതിന്റെ സഖ്യകക്ഷികളുടെയും നിലവിലുള്ള തർക്കം തീവ്രമായിരിക്കുകയാണെന്നും അദ്ദേഹം താക്കീത് നൽകി. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ യൂറോപ്പിൽ നാറ്റോയുമായി സൈനിക സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള രാജ്യങ്ങളാണ് ഇത്തരമൊരു ഏറ്റുമുട്ടലിനെ പ്രകോപിപ്പിക്കുന്നതെന്ന് റഷ്യ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ജൂലൈയിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ എടുത്ത തീരുമാനങ്ങൾ അത്തരമൊരു സംഘട്ടനത്തിലേക്കാണ് വഴി തെളിയിക്കുന്നതെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നു. അമേരിക്കയുടെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും പ്രമാണ രേഖകളിലും ഇത്തരമൊരു പ്രവണത പ്രതിഫലിക്കുന്നതായി റഷ്യയും എടുത്തു പറയുന്നുണ്ട്. തങ്ങളുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ 10 ദിവസത്തിനുള്ളിൽ 1 ലക്ഷം പേരുടെ സംഘത്തെയും അതുപോലെ ഒരു മാസത്തിനുള്ളിൽ 3 ലക്ഷം പേരുടെ ഗ്രൂപ്പിനെയും പിന്നീട് 8 ലക്ഷം പേരുടെ മറ്റൊരു സംഘത്തെയും വിന്യസിക്കാൻ പദ്ധതിയിടുന്ന ഒരു പുതിയ യുദ്ധ സംവിധാനത്തിലേക്ക് നാറ്റോ നിലവിൽ മാറുകയാണെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. ഇതിനിടെ വാഷിംഗ്ടണിൽ നടന്ന ഉച്ചകോടിയുടെ അന്തിമ പ്രഖ്യാപനത്തിൽ റഷ്യയുമായുള്ള പോരാട്ടത്തിൽ ഉക്രൈനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്ന് നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിജ്ഞയെടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ നിലവിലുള്ള യൂറോ അറ്റ്ലാന്റിക് സുരക്ഷാ രീതിയെ പുനഃക്രമീകരിക്കാനാണ് റഷ്യ ശ്രമിച്ചതെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതേസമയം തങ്ങളുടെ രാജ്യത്തെ ദുർബലപ്പെടുത്താനും റഷ്യയെ തന്ത്രപരമായി തോൽപ്പിക്കാനും അമേരിക്ക ശ്രമിക്കുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് putin ചൂണ്ടിക്കാണിച്ചു. ഉക്രൈനിൽ ആയുധങ്ങളും പണവും ഉപയോഗിച്ച് ഒരു യഥാർത്ഥ നിയമവിരുദ്ധ ഭരണമാണ് അമേരിക്ക നടത്തുന്നതെന്നും putin പറഞ്ഞു വെക്കുന്നു. ഉക്രൈനിലേക്ക് കൂലിപ്പടയാളികളെയും സൈനിക ഉപദേശകരെയും വേണ്ടുവോളം അയച്ച് അതുവഴി സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾ സൈനിക ചെലവുകളും റഷ്യൻ അതിർത്തികൾക്ക് സമീപം സാന്നിധ്യവും വർദ്ധിപ്പിക്കുന്നു. യൂറോപ്പിലെ അമേരിക്കൻ സൈനികരുടെ എണ്ണം ഇതിനകം തന്നെ 1 ലക്ഷം കവിഞ്ഞെന്നും putin എടുത്തു പറഞ്ഞു. ഒന്നിലധികം പാശ്ചാത്യ ഉദ്യോഗസ്ഥർ വരും വർഷങ്ങളിൽ റഷ്യയുമായി തുറന്ന ഏറ്റുമുട്ടലിനെ കുറിച്ച് നാറ്റോ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധ ചെലവ് മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 2% നിന്ന് 3% ഉയർത്താൻ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. സമ്പൂർണ്ണ യുദ്ധത്തിൽ യുക്രൈന് ഏതാണ്ട് 1 ദശലക്ഷം ആളുകളെ നഷ്ടപ്പെട്ടു എന്നാണ് റഷ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ukraine ഇത്രയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലെന്ന വാദവുമായി ഉക്രൈനിയൻ പ്രസിഡന്റ് zelensky യും രംഗത്തെത്തി. റഷ്യയുമായുള്ള യുദ്ധത്തിൽ 43,000 സൈനികർ കൊല്ലപ്പെടുകയും 4 ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് zelensky യുടെ വാദം. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.